ദുരന്തങ്ങളില്ലാതെ മഴക്കാലം പൂർത്തിയാക്കാൻ വലിയ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതുണ്ടെന്ന റവന്യൂ മന്ത്രി കെ രാജൻ എൻ ഡി ആർ എഫിന്റെ രണ്ട് ടീമുകൾ കേരളത്തിലുണ്ട് ആവശ്യം വന്നാൽ അഞ്ചു ലക്ഷത്തോളം പേരെ മാറ്റി താമസിപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ സജ്ജമാണെന്നും മന്ത്രി പറഞ്ഞു വിഭാഗം ജനങ്ങളുടെയും കൂട്ടായ പ്രവർത്തനത്തോടെ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം അപകടകരമായ മരങ്ങൾ മാറ്റുന്ന കാര്യത്തിൽ ഇടപെടൽ സ്ഥാപനങ്ങളുടെ ആർ ഡി ഒനുണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കുണ്ട് ഒരു കാരണവശാലും അതിലൊരു കുഴവും ഉണ്ടാകരുത് അവസാനം അവസാനമായി മാധ്യമങ്ങളോടുകൂടി അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം ഡാമകരുടെ റൂൾ കറവ് നമ്മളിപ്പോൾ പരിശോധിച്ചു റെഗുലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വെള്ളം വിടുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ തൃശൂരിലെ പി ചി വാഴാനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അധികമായി വെള്ളം വന്നിട്ടില്ല അതുമായി ബന്ധപ്പെട്ട് അതായത് മഴ ആരംഭിക്കുന്നതിന് മുമ്പ് ഓറഞ്ച് ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഈ നടപടികൾ ക്രമങ്ങൾ ആരംഭിക്കാൻ എല്ലാവരോടും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള അവലോകന യോഗങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ ചെറിയ ചില തടസ്സങ്ങൾ ഉന്നയിക്കപ്പെട്ടത് ഒരു പ്രയാസകരമായ കാര്യമായി തന്നെ കാണുകയാണ് എന്തായാലും മുഖ്യമന്ത്രി തന്നെ ഈ കാര്യത്തിൽ നേരിട്ട് ഇടപെട്ട് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും നിലപാടുകളും കൊടുക്കുന്നുണ്ട് അതുകൊണ്ട് ഡാമുകളിൽ ഏത് ഘട്ടത്തിലും റെഗുലേറ്റ് ചെയ്തുകൊണ്ട് റൂൾ കർവിൽ മുകളിൽ വരാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഒറ്റ